ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇതാ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. നമ്മളിതുവരെ മഴ പെയ്യാഞ്ഞിട്ടായിരുന്നു പറഞ്ഞിരുന്നു, പഠിച്ചോനെ മഴയൊന്ന് പെയ്യട്ടെ മഴയൊന്ന് പെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പം എന്താ ഇപ്പോൾ ഇവിടെ ചെമ്പൊക്കെ ഇന്നൊരു ചെറിയൊരു ബിരിയാണി വെപ്പാട്ടോ. ഇന്നിവിടെ മോളെ ബർത്ത്ഡേ ആണ്, വലിയ മോളുടെ. നമുക്ക് മക്കളെന്നും ചെറിയ കുട്ടികൾ തന്നെയാണ്. നിനുവിനൊരു കുട്ടിയായിട്ടാ. അപ്പം എല്ലാവരും ചോദിക്കാറുണ്ട് എത്ര മക്കളാണ്, ആരൊക്കെ വീട്ടിൽ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാനും ഹസ്ബൻഡും വലിയ മോളും ചെറിയ മോള് അനുവും ഉണ്ട്. രണ്ടാമത്തെ മോള് റഷ്യയിൽ പഠിക്കുകയാണ്. അപ്പം എന്താ പറയുക, ഉമ്മ ഉണ്ടായിരുന്നു, ഉമ്മ ഒരു 6 മാസം മുമ്പ് മരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം കാലാവസ്ഥ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കണം. ഇപ്പം എന്താ പറയുക, പകർച്ചവ്യാധി പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പനി, അതുപോലെ ഛർദി, വയറുവേദന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ മഴക്കാലമാകുമ്പം നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ചിലപ്പം കറണ്ട് പോണ സമയത്തൊക്കെ ചിലപ്പോൾ മെഴുകുതിരി വെട്ടങ്ങളൊക്കെ കത്തിച്ചിട്ടാണ് ഫുഡ് ഉണ്ടാക്കുക. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ എന്തെങ്കിലും പ്രാണികളൊക്കെ ഫുഡിൽ പെടാൻ സാധ്യതയുണ്ട്. മഴക്കാറുള്ള സമയത്ത് നമ്മൾ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു പനി വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, മാറി കിട്ടണേ ഈ പണിയാണ്. ഇപ്പോൾ ഇവിടെ മാളൂനൊരു പനി വന്നിട്ട് ഒരു മാസം എങ്ങാനും പിടിച്ചു, 2 ദിവസമേ പനിച്ചുള്ളൂ. പിന്നെ കാലിൻ്റെ മുട്ടിന് വേദന, തലവേദനയൊക്കെ ആയിട്ട് ഒരു മാസം നല്ല ക്ഷീണമായിരുന്നു. അപ്പം എല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കുക ഈ ഒരു സമയത്ത്. പിന്നെ അതുപോലെ തൊടിയിൽ കൂടിയൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക. തൊടിയിലൊക്കെ വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പാത്രങ്ങളിലൊക്കെ വെള്ളം തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കമത്തി വെക്കുക. ഇവിടെ ടാപ്പിങ് ചെയ്തിട്ട് ഇതുപോലെ ഇവിടെ കുറച്ച് റബ്ബറുണ്ട്, അപ്പോൾ അത് ടാപ്പ് ചെയ്യാൻ കൊടുത്തിരുന്നു. അപ്പോൾ അവരതിൻ്റെ ചിരട്ട ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അത് കമത്തി വെക്കാഞ്ഞിട്ട് അതിൽ കുറച്ച് കൊതുകൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശ്രദ്ധയിൽ പെട്ടപ്പോൾ കമത്തി വെച്ചു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. കൊതുകിൻ്റെ ശല്യം, അതുപോലെ ഈച്ച ശല്യമുള്ള സമയമാണ്. അധികവും നമ്മൾ ഈച്ചകൾ അകത്തേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണ് ഈ പകർച്ചവ്യാധിക്ക് പെടുക. അപ്പോൾ എല്ലാവരും ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിക്കണം. നല്ല വെള്ളം മാത്രം കുടിക്കുക. അത് പുറത്തൊക്കെ പോകുമ്പോൾ നല്ല വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മാളൂവിനൂടെ പുറത്ത് പോയി ഒരു ടൂറ് കഴിഞ്ഞ് വന്നപ്പോഴാണ് അവൾക്ക് പനിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ യാത്രകളൊക്കെ പോകുമ്പോൾ നല്ല വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കുക. അപ്പം ഇന്ന് ചെറിയൊരു കുക്കിംഗ് പരിപാടിയാണ്. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് നിനു ഇവിടെ ഉണ്ടാവില്ല. അവളെ ബർത്ത്ഡേ സമയത്തൊക്കെ അവൾ സൗദിയിലേക്കാറ്. അപ്പോൾ നിനു നയമൊന്നും ഇവിടെ ഉണ്ട്. അപ്പോൾ കുറച്ച് ബിരിയാണി വെക്കാന്ന് വിചാരിച്ചു. കുഞ്ഞാക്ക് കൂടല്ലേ, കുഞ്ഞാക്ക് ഒരു ദിവസത്തിന് വിസ പുതുക്കാൻ വേണ്ടി ദുബായിൽ പോയതാണ്. അപ്പോൾ ഞാനും അനും നിനു ഉണ്ട് ഇവിടെ. പിന്നെ നമ്മളെ വിജമ്മുണ്ട്, മാളും ഉണ്ട്. അപ്പോൾ ഒരു കുഞ്ഞ് ബിരിയാണി വെപ്പും പിന്നെ നമ്മളെ വീട്ടുവിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, റിലാക്സ് ആയിട്ടിരിക്കുക. കഴിയണതും നമുക്ക് പ്രായമായി എന്ന് വിചാരിച്ചിട്ട് എക്സസൈസ് ഒന്നും ചെയ്യാണ്ടിരിക്കരുത്. ഇപ്പം ഞാനൊക്കെ ഒരു 10-15 വർഷമായി ഫ്ലോർ എക്സസൈസ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഫ്ലോർ എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ബാക്ക് പെയിൻ വന്നതോടുകൂടിയാണ് കേട്ടോ ഞാനതിൽ എന്താ പറയുക റെഗുലറായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. ബാക്ക് പെയിൻ വരുമെന്ന് പേടിച്ചിട്ട്, നീർക്കെട്ടെങ്ങാനും വരുമെന്ന് പേടിച്ചിട്ട് ചെയ്യാൻ തുടങ്ങിയതാട്ടോ. അങ്ങനെ പിന്നെ പെരിന്തൽമണ്ണ നമ്മളെ ഫെബിത്താൻ്റെ ഫിറ്റ്നസ്സിൽ പോയിട്ട് ഞാൻ ഷുഗർ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പം എന്താ പറയുക, ഇങ്ങനെ സുംബ വർക്കൗട്ട്. ആദ്യമൊക്കെ ബാക്ക് പെയിൻ കൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് വർക്കൗട്ടൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചു ഞാൻ ത്രെഡ്മില്ലർ മാത്രമേ ചെയ്യണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫെബിത്താൻ്റെ അവിടെ നിന്ന് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ വർക്കൗട്ട്, ഇവരൊക്കെ ഇങ്ങനെ ഡാൻസ് കളിക്കണ കണ്ടപ്പോൾ എനിക്കും ഡാൻസ് കളിക്കാനൊരു പൂതി. അങ്ങനെ ഡാൻസ് കളിക്കാൻ തുടങ്ങി, വർക്കൗട്ട്, സുംബ എല്ലാ എക്സസൈസും ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഒരുപാട് വെയിറ്റ് ഉണ്ട്, നമുക്കിനി ഒരുപാട് പ്രായമായി, മക്കളായി, ഡെലിവറി കഴിഞ്ഞു, ഇനി നമുക്കൊന്നും ചെയ്യൂല എന്ന് വിചാരിച്ചിട്ട് മടിച്ചു നിൽക്കരുത്. വീട്ടിലായാലും ഇനിയിപ്പോൾ അഥവാ അടുത്തൊക്കെ, ഇനിയിപ്പോൾ വീട്ടിലല്ലെങ്കിൽ തന്നെ അടുത്തൊക്കെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരൊക്കെ കൂട്ടിയിട്ട് അപ്പോൾ യോഗ സെൻറ്ററിലും ഫിറ്റ്നസ് സെൻറ്ററിലൊക്കെ പോകാൻ പറ്റാത്തവർ വീട്ടിൽ നിന്ന് തന്നെ എക്സസൈസ് ചെയ്യുക. അതുപോലെ നമുക്ക് എന്താ പറയുക, മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുക, ടെൻഷൻ കൊടുക്കാണ്ട് മൈൻഡ് ഫ്രീ ആക്കാനുള്ള ഒരുപാട് ടിപ്സ് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് രാവിലെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്താ ഇഷ്ടമുള്ള സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യും. കൃഷിയാണെങ്കിൽ കൃഷി, കോഴിനെ വളർത്തണം തോന്നിയാൽ കോഴിനെ വളർത്തും, പാട്ട് പാടണം തോന്നിയാൽ പാട്ട് പാടും, ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകണം തോന്നിയാൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോവും, കുക്കിംഗ് വേണമെന്നുണ്ടെങ്കിൽ കുക്കിംഗ് ചെയ്യും. അപ്പോൾ അതിന് പറ്റിയ രണ്ട് ആളുണ്ട് കേട്ടോ, മാളും വിജുവും. എന്തെങ്കിലും പറയുമ്പോത്തിന് എനിക്കെന്തെങ്കിലും ഞാൻ മനസ്സിൽ കാണുമ്പോത്തിന് അവർ മാനത്ത് കാണും പറഞ്ഞ പോലെയാണ് കൂടെ നിൽക്കട്ടോ എന്തിനും ഹെൽപ്പായിട്ടും. അപ്പം ഇന്ന് നമ്മൾ നിനുവിന് പറഞ്ഞു വന്നത് നമ്മൾ നിനുവിന് വേണ്ടിയിട്ട് കുറച്ച് ബിരിയാണി ഉണ്ടാക്കുകയാണ്. അവൾ വല്ലാണ്ട് കഴിക്കലൊന്നുമില്ല, എന്നാലും ബർത്ത്ഡേ നമുക്കിനി മക്കളെത്ര വലുതായാലും അവരൊന്നും കുട്ടികളല്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് ബിരിയാണിയും കാര്യങ്ങളൊക്കെയാണ്. അന്ന് ഞാൻ പിന്നെ സൗദിയിൽ നിന്നൊരു ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഫക്കീസ പറഞ്ഞു തന്നിട്ടിട്ട് ഫക്കീസയാണ് വെച്ചത്. ഒരു ബിരിയാണിയുടെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് എല്ലാവരും കണ്ടോന്നറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് എടുക്കണത്. അപ്പം പ്രത്യേകിച്ച് പറയാനുള്ളത്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുക, മക്കളെ കാര്യങ്ങളൊക്കെ നോക്കുക, ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കുക, എല്ലാതും എന്താ പറയുക, പിന്നെ നമ്മളെ ഹെൽത്തും ആ കൂട്ടത്തിൽ ഫാമിലിയുടെ കാര്യങ്ങളും നോക്കുക, ആ കൂട്ടത്തിൽ നമ്മളെ ഹെൽത്തും കൂടി നോക്കുക, നമ്മൾ സന്തോഷമായിട്ടിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ പറയാനുള്ളൊരു കാര്യം, ഞാനൊക്കെ എന്താ പറയുക, ആദ്യമൊക്കെ ഇങ്ങനെ എക്സസൈസ് ചെയ്യണോ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു. മക്കളൊക്കെ ചെറുതായ സമയത്ത് നമ്മൾ ബിസി ആവുമല്ലോ, അപ്പോഴൊന്നും ഒരു എക്സസൈസും ചെയ്യാറുണ്ടായിരുന്നില്ല. പിന്നെ ഷുഗർ ഇങ്ങനെ ചെറുതായിട്ട് വരാൻ തുടങ്ങിയപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം തോന്നിയത്, എന്തെങ്കിലുമൊക്കെ വർക്കൗട്ട് ചെയ്യണം തോന്നിയത്. അപ്പം ഇപ്പോഴത്തെ പുതിയ തലമുറ ചെറിയ പിള്ളേരുള്ള ഒരു 30 25 അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണ പിള്ളേരോടൊക്കെ പറയാനുള്ളത്, ഈ ഒരു സമയത്ത് തന്നെ വർക്കൗട്ടൊക്കെ ചെറുതായിട്ട് ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഇപ്പോൾ ഏതൊരു പിള്ളേർക്കും ആർക്കായാലും ഇപ്പം ഈ പുറത്തത്തെ ഫുഡ് കൊണ്ടൊക്കെ എന്താ പറയുക, പെട്ടെന്ന് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്. അപ്പം ഒരുപാട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണൊക്കെ ഒഴിവാക്കുക. നാച്ചുറലായിട്ടുള്ള നല്ല നാടൻ ഫുഡ് വീട്ടിലുണ്ടാക്കിയിട്ട് തന്നെ കഴിക്കുക. ഇലക്കറികൾ കൂടുതൽ കഴിക്കുക. വീട്ടിൽ അത്യാവശ്യം ഒരു എന്താ പറയുക, അത്യാവശ്യം ഒരു കൂടയിലെങ്കിലും രണ്ട് ചീര, അങ്ങനെയുള്ള വെണ്ടക്ക, അങ്ങനെയുള്ളതൊക്കെ ഇത്തിരി തൊടികളുള്ളവരുണ്ടാവും, അതുപോലെ സ്ഥലം ഇല്ലാത്തവരുണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊക്കെ ടെറസിൻ്റെ മുകളിൽ സൈഡിൽ വീടിൻ്റെ മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ കൂടയിൽ മണ്ണ് നിറച്ചിട്ടെങ്കിലും ഇത്തിരി പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക. അതുപോലെ ഇപ്പം വളർന്നു വരുന്ന പിള്ളേരോട് പറയാനുള്ളത്, ഇപ്പോഴന്നെ ചെറുതായിട്ട് എക്സസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. കുഞ്ഞ് എന്താ പറയുക, എക്സസൈസ് ചെയ്താൽ മതി. ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് ഡെയിലി രാവിലെയും വൈകിട്ടും ചെറിയ ചെറിയ ഫ്ലോർ എക്സസൈസ്, അല്ലെങ്കിൽ ഒരു രണ്ട് എന്താ പറയുക ചാട്ടം ചാടിയിട്ട് ഒരു 50 പിന്നെ പ്രാവശ്യം ഇങ്ങനെ ചാടുന്ന ഒരു എക്സസൈസ് ഉണ്ട്, ഇങ്ങനെ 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 ചാടുന്ന എക്സസൈസ് ഉണ്ട്, അത് 50 പ്രാവശ്യം. അങ്ങനെയൊക്കെയുള്ള നമ്മൾക്ക് ബോഡിക്ക് ശരീരത്തിന് രക്തോട്ടം കിട്ടുന്ന ഒരുപാട് എക്സസൈസുകൾ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ചെയ്യാൻ ശ്രമിക്കുക. അപ്പം പിള്ളേരായി വീട്ടമ്മയായി എന്ന് വിചാരിച്ചിട്ടൊന്നും വർക്കൗട്ട് കാര്യങ്ങൾ നമ്മളെ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളും ചെയ്യാണ്ടിരിക്കരുത്. അപ്പം ആരോഗ്യം ശ്രദ്ധിക്കുക. ഇപ്പോഴേ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഞങ്ങൾ ഏജാവുന്ന സമയത്തൊക്കെ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അസുഖങ്ങൾ, എനിക്കൊക്കെ ഒരുപാട് അസുഖങ്ങൾ ഉണ്ട് എന്നാ ഇല്ല, അങ്ങനെ ഷുഗർ ഉണ്ട്, പ്രഷർ ഉണ്ട്, പക്ഷെ എല്ലാം കൺട്രോളിലാണ്. ഇപ്പോഴത്തെ ഈ ഒരു ആക്ടിവിറ്റീസും ഓട്ടവും ചാട്ടവും തോട്ടവും തൊടിയൊക്കെ കഴിഞ്ഞിട്ട് മൈൻഡ് ബിസിയാണ്. അപ്പം നമ്മൾ ബിസി ആയി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായിട്ടിരിക്കുക. അപ്പം എല്ലാവരും എക്സസൈസ് ഒന്നും ചെയ്യാൻ കഴിയൂല എന്ന് വിചാരിക്കരുത്. നമ്മളെ കാലിന് മുട്ട് മടങ്ങുന്നുണ്ടാവൂല. അപ്പം എനിക്കിപ്പോൾ കുറച്ച് മുന്നേ ഒരു 5-8 മാസം മുമ്പ് ആ ഓണ സമയത്ത് എനിക്ക് ഇരുന്നിട്ട് ഇങ്ങനെ എണീക്കാൻ പറ്റില്ല, ഇന്ന് കാലിൻ്റെ മുട്ടിന് നല്ല വേദന. അപ്പം ഞാൻ ഐഷുവിൻ്റെ അടുത്ത് പോയി ഒരു ഫിസിയോതെറാപ്പി മാത്രം, ഐഷു എന്ന് പറഞ്ഞ ഫെബിത്താൻ്റെ മോളെ, അവളുടെ അടുത്ത് പോയി ഒരു ദിവസം ഫിസിയോതെറാപ്പി ചെയ്തോളൂ അവിടുന്ന്. അത് കഴിഞ്ഞ് പിന്നെ ആ വേദന വന്നിട്ടില്ല. പിന്നെ ഞാനൊരു ഫിസിയോതെറാപ്പി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകും. എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. രാവിലെ കുറച്ച് എക്സസൈസ്, അത് കഴിഞ്ഞിട്ട് ആദ്യം ഞാൻ കുറച്ച് വർക്കൗട്ട് ചെയ്യും ഒരു 10-15 മിനിറ്റ്. അതിലിങ്ങനെ ഷുഗർ കൺട്രോളിൽ ഇങ്ങനെ ആവുന്നുണ്ട്. 103, 100-ൻ്റെ താഴെ, 120, 130-ൻ്റെ മേലൊക്കെ അങ്ങനെ പോവാറില്ല. എന്ത് ഫുഡും കഴിക്കലുണ്ട്, ഒരു കൺട്രോളില്ല കേട്ടോ ഫുഡിനൊന്നും. പിന്നെ അതുപോലെ ഫ്ലോർ എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് കാലുവേദന, മുട്ടുവേദന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറവുണ്ട്. പിന്നെ ഫുഡിലൊന്ന് ശ്രദ്ധിക്കാറുണ്ട് ഞാൻ. മുട്ടുവേദനക്കും കാലുവേദനക്കൊക്കെ അധികം പുളിരസമുള്ള സംഭവങ്ങൾ ഒഴിവാക്കും. എപ്പോഴെങ്കിലൊക്കെ ഇത്തിരി അയിലക്കറിയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, സാമ്പാറിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പുളി ഒഴിക്കും, ബാക്കിയൊക്കെ കൊടംപുളി അങ്ങനെയൊക്കെ. അതുപോലെ മോര് കൂടുതൽ കഴിക്കാണ്ട് ശ്രദ്ധിക്കും, പച്ചമാങ്ങ കൂടുതൽ കഴിക്കാണ്ട് ശ്രദ്ധിക്കും. പഴുത്ത മാങ്ങയാണെങ്കിലും ഇവിടെ ഒരുപാട് മാങ്ങ ഉണ്ടെങ്കിലും ഒരു മാങ്ങയൊക്കെ ഒന്നിടവിട്ട് കഴിക്കുള്ളൂ കേട്ടോ, ഒരുപാട് കഴിക്കാറൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. അപ്പം എല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഒരുപാട് പേര് വയനാട്ടിലൊക്കെ മോളെ വീടിൻ്റെ വീഡിയോ ഇട്ടിട്ട് അതുപോലെ ഒരുപാട് പേര് വയനാട് വരുമ്പോൾ വിളിക്കോണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തോട്ടം കാണാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വീടും തൊടിയൊക്കെ കാണാൻ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഒന്ന് നമ്പർ എങ്ങനെയെങ്കിലും തരാൻ നോക്കണം. എന്നാൽ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ, ഒരു ദിവസം അപ്പോൾ വന്നാൽ മതി. അപ്പോൾ ഒക്കെ എല്ലാവരും എപ്പോഴും ബിസി എൻഗേജ്ഡ് ആവാൻ നോക്കുക.
അപ്പോൾ ഓക്കെ, ഞാൻ ബിരിയാണി പരിപാടി തുടങ്ങട്ടെ കേട്ടോ. ഇത് വാട്ടണമൊന്നും ഇല്ല, അതൊക്കെ കൂട്ടി വെക്കുന്ന ഒരു ബിരിയാണിയാണ്. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ഞാനിതിന് വീഡിയോ ആദ്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നും കൂടെ വീഡിയോ എടുക്കുകയാണ്. ഓക്കെ, ബിരിയാണിക്ക് ഇതാ എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വല്യുള്ളി, പിന്നെ പച്ചമുളക് ചതച്ചത്, മല്ലിയില, പുതിനയില, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, അണ്ടിപ്പരിപ്പ്, മുന്തിരിയും, പിന്നെ അതുപോലെ തക്കാളി, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ ഗരം മസാല. ഒരു കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കേക്കും കൊണ്ട് ആള് വരുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ചിക്കന് ബിരിയാണിക്കാക്കി വെട്ടിയതൊന്നല്ല കേട്ടോ, ചെറിയ പീസാക്കിയിട്ട് വെട്ടിച്ചതാണ്. അപ്പം നമുക്ക് വീട്ടുകാർക്ക് കഴിക്കാനല്ലേ, വലിയ മോഡേൺ ആക്കിയിട്ടൊന്നുമില്ല, സാധാ കട്ടിങ് ആണ്. കറിക്കാക്കിയിട്ട് വെട്ടിച്ചത് കേട്ടോ. വലിയ പീസാക്കിയാൽ ചിലപ്പം കഴിക്കൂല എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. നല്ല ചിക്കൻ, ഇത്തിരി നെയ്യൊക്കെ ഉണ്ട്, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയും മതി, ഇത്രേ കഴിക്കുള്ളൂ. ഇവിടെ ആരുമില്ല കഴിക്കാൻ. എൻ്റെ മാളുണ്ട്, എൻ്റെ ഫ്രണ്ട് മാളു, അവൾ വിരുന്ന് വയ്ക്കുകയാണ്. അപ്പം ഇതാ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ തക്കാളി, വല്യുള്ളി, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. ഞാനിതാ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും, കുറച്ച് ഗരം മസാല, കറിവേപ്പില, അപ്പം ഇനി കുറച്ച് ഒലീവ് ഓയിലും ആഡ് ചെയ്യാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി കേട്ടോ. അപ്പോൾ അതൊരു ഈസി ബിരിയാണിയാണ് കേട്ടോ. നമുക്കിത് വഴറ്റണ്ട, മസാലയൊന്നും ഒരുപാട് സമയം കളയേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറുനാരങ്ങ പൊഴിഞ്ഞത് കേട്ടോ, കുറച്ച് തൈരും. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. മസാലയൊക്കെ റെഡിയായി അടച്ചു വെക്കുകയാണ്. ഇനി ഒരു 10 മിനിറ്റ് നല്ല സിമ്മിലിട്ട് വെച്ചിട്ട് പിന്നെ അരി ഇടുമ്പം, അരി ഒന്ന് നമ്മൾ വേവിച്ചിട്ട് ഇടുകയാണ് കേട്ടോ. അരി ഇടുമ്പം പിന്നെ ചെറിയ സിമ്മിൽ ഒരു 10 മിനിറ്റും കൂടി വെക്കുക. നമ്മൾ കത്തിച്ചു, ഇനി ഇത് അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ. അപ്പം എന്താ അരിയൊക്കെ വെന്തു. ഇനി നമ്മൾ മസാലയൊക്കെ ഒരു പകുതി വേവായിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ ഈ ചോറിട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിങ്ങനെ കുറച്ച് ഒലീവ് ഓയിലും കുറച്ച് നെയ്യൊക്കെ മിക്സ് ചെയ്ത്, കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ഗരം മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് വീണ്ടും ചോറിട്ട് കൊടുക്കും. അങ്ങനെ നമ്മൾ സാധാ ബിരിയാണി വെക്കും പോലെ സെറ്റാക്കി വെച്ച് ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഒരു 5 മിനിറ്റ് തീ കൂട്ടിയിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് ചെറിയ സിമ്മിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്തു കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി സ്പെഷ്യൽ ബിരിയാണി റെഡിയായി. അപ്പം കഴിക്കാൻ കുറച്ച് പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ബർത്ത്ഡേ കുട്ടിയും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സായിന്റെയും നിനുവിന്റെയും റസിയാത്താന്റെയും ബർത്ത്ഡേ ആണെന്നല്ലേ മൂന്നാള്. സുന്ദരി ആയിക്കണോ, എനിക്ക് വയ്യ.
നടക്ക് നടക്ക്. നീന് നോക്കാം, ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാണ്ട് നോക്ക. സായിയെ, നീന് നോക്ക, ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. സായി ഇരിക്ക, ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. അപ്പൊ ഇന്ന് ബർത്ത്ഡേക്ക് എന്തായാലും ബിരിയാണി വെച്ചത് മുതലായിട്ട് എനിക്ക് തിന്നാൻ ആളുണ്ട്.
ഇന്ന് സ്കൂളിലാണ്. റഫിയ വിളിച്ചപ്പോൾ ഞാൻ സ്കൂളിലാണ്. അപ്പോൾ ബിരിയാണി
ഓലിവിടത്തെ സ്ഥിരം എന്താ പറയുക, വീഡിയോയിൽ വരുന്ന ആൾക്കാരാണ്.
ബി
ബിരിയാണി ടേസ്റ്റ് ഉണ്ടോ? അടിപൊളി.
ടേസ്റ്റ് ഉണ്ട്.
ആ, കുഞ്ഞു കേക്കാണ് കേട്ടോ. നയോ, എന്താ എഴുതിക്കണ് നോക്ക, ഇതെന്താ എഴുതിക്കണ് നോക്ക. നീനു കുട്ടീന്ന്, നീനു കുട്ടി. ഞാൻ അയാൾ സ്റ്റാറ്റസ് നോക്കിയിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ടേ കണ്ടിക്കണ്. എന്നിട്ട് അപ്പൊ നീനുക്കുട്ടി ഇത് എഴുതിയത്.
വലിയ താത്ത കുട്ടിയില്ലേ?
കുട്ടി കുട്ടിമ കുട്ടി ആയിക്കണ്.
ഇതാണ് കുട്ടി അല്ലേ?
ഇതെന്താ നയം? നീനുക്കുട്ടി. Happy birthday to you. Happy birthday dear Ninnu. Happy birthday.
കൊടുക്ക് മമ്മക്ക് അയിമന്ന്.
കൊണ്ടാ.
കഴിക്കാൻ പറ്റൂല 6 മണിക്ക് ശേഷം. എന്താ കഴിച്ചു?
നല്ല ടേസ്റ്റ് ഉണ്ട്. മാളു കൊടുത്ത, മാളു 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 ചേച്ചി കൊടുക്ക, മാളു ചേച്ചി കൊടുക്ക, മാളു ചേച്ചി കൊടുക്ക. ഒന്ന് മാളു അറിയാ, നല്ല കേക്ക് കേട്ടോ.
നിൻസണ്ട്.
അപ്പൊ നിനുവിന്റെ കേക്ക് കഴിക്കാൻ ഇവിടെ ഒരു സ്ഥാനാർത്ഥി എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം ഒന്ന് പറഞ്ഞെടുത്താൽ നീ ഇതോ?
ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സണായിട്ട് എലക്ട് ചെയ്ത്.
ആ, സെലക്ട് ചെയ്ത്.
സെലക്ട് ചെയ്ത്.
അപ്പൊ നമ്മളെ ദിയന്റെയും അയന്റെയും ഇത്തയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കേക്ക് അല്ലേ? അപ്പൊ എല്ലാരും വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. 5 കോളേജിൽ നിന്നല്ലേ?
അല്ല, അഞ്ച് ജില്ലകളില്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിലുള്ള
5 ജില്ല. ആ, 5 ജില്ലകളില്. ആ, അതില് ആ
ഉള്ള വുമൺ ക്യാമ്പസുകളിലുള്ള
മത്സരിച്ചിട്ട് നീതുവിന് ഇനി കോളേജിലൊന്നും പോണ്ടട്ടോ.
ഓഫീസൊക്കെ ഉണ്ട്. Free attendance.
ഇനി എക്സാം എഴുതാൻ മാത്രം പോയാ മതി അല്ലേ? അടിപൊളിയായി ലക്ക് അല്ലേ? അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കാൻ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. നുള്ളിക്കോളി നുള്ളിക്കോളി.
നുള്ളി മനസ്സത്തി അവിടെ ഉപ്പ കണ്ടി.